ഞാനിന്ന് പറയാൻ പോണത് മൂന്നിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, ത്രീൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ. അത് ആദ്യം തന്നെ 1 into 3 is equal to 3, 2 into 3 is equal to 6, അങ്ങനെ കൂട്ടി കൂട്ടി 5 into 3 is equal to 15 വരെ എഴുതുക. അതിന് ശേഷം ഈ 6 into 3 is equal to അറിയില്ലെങ്കിൽ ഈ 5 ഇൻറ്റു ത്രീൻ്റെ 15 എഴുതിയ ശേഷം 1 ഇൻറ്റു ത്രീൻ്റെ 3 എടുത്ത് കൂട്ടി എഴുതിയാൽ മതി. അതുപോലെ 7 into 3 is equal to 15 എഴുതിയതിൻ്റെ ശേഷം, അത് ഫൈവിൻ്റെ 15 എഴുതിയതിൻ്റെ ശേഷം രണ്ടാമത്തെ 2 ഇൻറ്റു ത്രീൻ്റെ ആൻസറും കൂടെ കൂട്ടി എഴുതിയാൽ മതി. അപ്പോൾ 21. അതേപോലെ തന്നെ 8 ഇൻറ്റു ത്രീക്ക് 15 പ്ലസ് 9 എഴുതിയാൽ മതി. അതായത് പിന്നെ 3 ഇൻറ്റു 3 9 എഴുതിയാൽ മതി. എന്നിട്ട് അത് കൂട്ടുമ്പോൾ 24 കിട്ടും. പിന്നെ 9 into 3 15 plus 12 എഴുതുമ്പോൾ 27 കിട്ടും. 10 into 3 15 plus 15 എഴുതുമ്പോൾ 30-ഉം കിട്ടും. ഇതാണ് ത്രീൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിക്കാനുള്ള എളുപ്പ വഴി. ഇതുപോലെ തന്നെ 9 വരെ ഈ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഇതേ രീതിയിൽ പഠിച്ചെടുക്കാവുന്നതാണ്. നല്ല എളുപ്പമാണ് പഠിക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.